Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam ത്ത് വന്നു കഴിഞ്ഞാൽ വെറും 10 രൂപയ്ക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. ആ ഒരു പാർക്കിലാണെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഏകദേശം 25ഓളം ആക്ടിവിറ്റീസുകളും അതോടൊപ്പം പേയ്മെൻറ്റുള്ള 10 രൂപ 20 രൂപ ആ ഒരു റേറ്റിനുള്ള പേയ്മെൻറ്റിനുള്ള ആക്ടിവിറ്റീസുകളുമുള്ള ഒരു അടിപൊളി പാർക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
Kollam ത്ത് വൺ ഡേ ട്രിപ്പിന് വരികയാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി ലൊക്കേഷനാണ് നമ്മുടെ Jalakeli park. വെറും 10 രൂപ എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ തന്നെ നമുക്ക് കുറേ ഫ്രീ റൈഡ്സുകളും കുറച്ച് പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യുന്ന റൈഡ്സുകളൊക്കെ ഉണ്ട്. 10 രൂപ 20 രൂപയൊക്കെയാണ് മിക്ക റൈഡുകളുടെയും ആ ഒരു ടോട്ടലായിട്ടുള്ള റേറ്റ്. ഇതാ കണ്ട കിടിലം ആംബിയൻസിൽ നമുക്ക് 10 രൂപ ടിക്കറ്റ് എടുത്ത് കുറേ നേരം റിലാക്സ് ചെയ്യാം. അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ പേയ്മെൻറ്റുള്ള 10 രൂപ 20 രൂപയുടെ ചെറിയ ചെറിയ റൈഡുകൾ, ട്രെയിൻ, ഡ്രാഗൺ, കൊളംബസ് അങ്ങനെ പറഞ്ഞ കുറേ റൈഡ്സുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് റൈഡ്സിൻ്റെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് പോയ സമയത്ത് നമുക്കൊരു 2 hours ജലകേളിയിലാണെങ്കിൽ സ്പെൻഡ് ചെയ്തു. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പാർവതി പുത്തനാറ് ഈ ഒരു ജലകേളി പാർക്കിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അവിടെയാണെങ്കിൽ വഞ്ചി റൈഡും അതുകൂടാതെ തന്നെ ചെറിയ ബോട്ട് റൈഡും സ്പീഡ് ബോട്ട് റൈഡൊക്കെ ഉണ്ടായിരുന്നു. അറ്റ് പ്രസൻറ്റ് അത് മെയിൻ്റനൻസിലാണ്. അതുകൂടാതെ ഇതുപോലുള്ള കുറേ കിഡ്സിന് വേണ്ടിയുള്ള റൈഡ്സുകളൊക്കെ ഉണ്ട്. 10 രൂപ 20 രൂപ ആ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ. രാവിലെ 10 മണിക്ക് ശേഷമാണ് ഈ ഒരു പാർക്ക് ഓപ്പൺ ചെയ്യുന്നത്. രാത്രി 10 മണി വരെ മാക്സിമം ഉണ്ട്. അപ്പോൾ ഓണം പ്രമാണിച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിലുള്ള മെയിൻ്റനൻസും മറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും മക്കളായിട്ട് ജസ്റ്റ് വൺ ഡേ ട്രിപ്പിന് പോയ സമയത്ത് Kollam എക്സ്പോയും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റി. അതുകൂടാതെ തന്നെ ജലകേളി പാർക്കിൽ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ ജലകേളി പാർക്കിൽ സ്പെൻഡ് ചെയ്ത സമയത്തുള്ള വിഷ്വൽസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പാർക്കിലെ മിക്ക റൈഡ്സുകളും ഇതുപോലുള്ള റൈഡ്സുകളായാലും ശരി, അല്ലാതെ കുറേ ഫ്രീ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കിഡ്സ് പാർക്കിലൊക്കെ ഉള്ളതുപോലെയുള്ള ഫ്രീ ആക്ടിവിറ്റീസുകളും ഫ്രീ റൈഡ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണെങ്കിൽ ഇവരുടെ ആയിട്ടുള്ള കമ്പനിയിലാണെങ്കിൽ റെഡിയാക്കി എടുക്കുന്ന പ്രോഡക്ട്സുകളാണ്. അപ്പോൾ കുറച്ച് റൈഡ്സുകളൊക്കെ ഞാനും റയാനും നസ്രീനും ഇർഫാനും റിസ്വാനും അതോടൊപ്പം ഫാമിലിയും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള റൈഡ്സുകളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്കിനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിൻ്റെ പരിപാടിയൊക്കെ ആണെങ്കിൽ വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. 20 രൂപയ്ക്ക് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കയറാം. വലുതായിട്ട് കുട്ടികളില്ലാത്ത സമയത്ത്, അതായത് രാവിലെ കുട്ടി വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 5-10 മിനിറ്റ് വരെ വെള്ളത്തിലാണെങ്കിൽ കിടക്കാൻ വേണ്ടി പറ്റും. വൈകിട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ക്രൗഡ് ഉണ്ടായിരിക്കും. ആ ഒരു സമയത്താണെങ്കിൽ 3 to 5 minutes എന്താണ് മാക്സിമം ഒരു സമയം കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു സമയം കൊണ്ട് തന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു എൻജോയ്മെൻറ്റ് ഇവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിസ്സംശയം തന്നെ പറയാം. റയാനും നസറിനൊക്കെ ആണെങ്കിൽ സ്വിമ്മിങ് പഠിച്ചു തുടങ്ങിയതിൻ്റെ പേരിലാണെങ്കിൽ നല്ല രീതിയിൽ ബോട്ടിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ റൈഡ്സൊക്കെ ചെയ്യാൻ വേണ്ടി വലിയ രീതിയിലുള്ള ആഗ്രഹം എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ കൂട്ടി മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പോകാമെന്ന് കരുതി. ഈ ഒരു പാർക്കിലെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ കാണുന്ന ഈ ഒരു റൈഡാണ്. വെറും 20 രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നണ്ണ ഒരു രക്ഷയില്ല, കിടിലം. നമ്മളെ ചാടി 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 നമ്മുടെ പരിപ്പിളക്കുന്ന രീതിയിലുള്ള റൈഡായിരിക്കും. അപ്പോൾ ആ ഒരു റൈഡ് എനിക്കും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റി, നമ്മുടെ ഫാമിലി ഫുൾ മെമ്പേഴ്സിനും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റി. നിങ്ങൾ മസ്റ്റായിട്ടും Kollam ത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും പോയിട്ടിരിക്കേണ്ട ഒരു പാർക്ക് തന്നെയാണ് Jalakeli park. ഓണത്തോടനുബന്ധിച്ചിട്ടും നമുക്കിനടുത്ത വെക്കേഷനൊക്കെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു ആക്ടിവിറ്റീസുകളുള്ള ഈ ഒരു പാർക്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഒരു രക്ഷയില്ല, നല്ല കിടിലമാണ്. അതോടൊപ്പം തന്നെ നമുക്കിനി അടുത്ത് പറയാനുള്ളത് ഈ ഒരു ട്രെയിനിൻ്റെ റൈഡ്സൊക്കെയാണ്. ഈ ട്രെയിനിൻ്റെ റൈഡ്സൊക്കെ ആണെങ്കിൽ ഇതാ നമ്മുടെ ആറുണ്ട്, പാർവതി പുത്തനാറ് അതിൻ്റെ ബാക്കിൽ കാണാൻ വേണ്ടി പറ്റും. പാർവതി പുത്തനാറിൻ്റെ സൈഡിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നു എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. ഇത്രയും ആൾക്കാരെ ഈ ട്രെയിന് നല്ല രീതിയിൽ വലിച്ച് നല്ല രീതിയിൽ ഫുള്ളും ചുറ്റിക്കറങ്ങി കാണിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഏകദേശം 10 മുതൽ 15ഓളം റൗണ്ടുകളാണെങ്കിൽ നമുക്ക് 20 രൂപ അല്ലെങ്കിൽ 30 രൂപ കൊടുക്കുന്ന സമയത്താണെങ്കിൽ മാക്സിമം ഈ ഒരു ട്രെയിനിൻ്റെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വൈബ് കിട്ടുന്നത് കേസ്. അപ്പം ഞാനും നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവർക്കും നല്ല രീതിയിൽ ഈ ഒരു റൈഡ്സും മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Jalakeli park വന്നിട്ട് Kollam ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് കുറേ പാർക്കുകളുണ്ട്. ആ ഒരു പാർക്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പാർക്കാണ് നമ്മുടെ Jalakeli park. അതും 10 രൂപയ്ക്ക് ഇഷ്ടംപോലെ ഫ്രീ ആക്ടിവിറ്റീസുകളും ചെറിയ പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ആക്ടിവിറ്റീസുകളും ഉള്ള ഒരു പാർക്ക് തന്നെയാണ്. ഓണത്തോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസുകളും ഇഷ്ടംപോലെ റൈഡ്സുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു പാർക്കിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മക്കളും രണ്ട് അഡൽട്ടായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ മാക്സിമം ഒരു 200 രൂപയ്ക്കകത്ത് നമുക്ക് എല്ലാ റൈഡുകളും കയറി പിള്ളേരൊക്കെ നല്ല രീതിയിൽ ഫുൾ എൻ്റർടൈൻമെൻറ്റ് കൊടുത്ത് നമുക്ക് അവിടെ നിന്ന് അടിപൊളിയായിട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാർക്കിനെ പറ്റി കുറച്ച് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നെക്സ്റ്റ് ടൈം ആണെങ്കിൽ Kollam ത്ത് പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ജലകേളി പാർക്കിലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർക്കും signing off, bye Migdad Micu Rock, bye bye.